ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ hema commission report വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ള പൊട്ടിത്തെറികളൊക്കെയാണ് നമ്മുടെ സിനിമാ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പല നടന്മാരെ കുറിച്ചുള്ള പല ആരോപണങ്ങളും നമ്മൾ കേട്ടു. അതിലൊക്കെ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നിയത് ജയസൂര്യയെ കുറിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ആരോപണങ്ങൾ കേട്ടപ്പോഴാണ് കുറച്ച് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. പക്ഷേ ഈ ആരോപണങ്ങൾ ഉയർത്തിയ നടിമാര് വളരെ ഭയങ്കരമായിട്ടുള്ള എന്താ പറയാ തെളിവുകളൊക്കെ സഹിതം പറഞ്ഞപ്പോഴത്തേക്കും നമുക്കൊക്കെ ഒരു ചെറിയ ഒരു വിശ്വാസം വന്നെന്ന് പറയാം. പക്ഷെ ഇപ്പോ ജയസൂര്യക്കെതിരെ ആദ്യം ഒരു ആരോപണം ഉന്നയിച്ച സോണിയ മൽഹാർ എന്ന് പറയുന്ന ഒരു നടി, ആ ഒരു നടി വലിയ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല, എന്തോ സഹനടിയായിട്ടോ മറ്റോ ഒന്നോ രണ്ടോ സിനിമകൾ അഭിനയിച്ചിട്ടുള്ളൂ. അപ്പൊ ഇവര് നടത്തിയ ആരോപണം വളരെയധികം തെറ്റാണെന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസ് ഇപ്പൊ വരുന്നുണ്ട്. അതായത് ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവരൊരു സോഷ്യൽ മീഡിയ വർക്കറാണ്, അതുപോലെ തന്നെ എന്തോ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നതാണ്, അതുപോലെ തന്നെ എന്തൊക്കെയോ ചാരിറ്റി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരെ നമ്മൾ ആരും തന്നെ സിനിമയിലൊന്നും വലുതായിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു ഈ hema commission report വന്നതിന് ശേഷമാണ് ഇവരിങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ച് വന്നതിന് ശേഷമാണ് നമുക്ക് മനസ്സിലായത് ഇവര് സിനിമാ നടിയാണെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായത്. അപ്പൊ എന്തായാലും ഇവരുടെ ഒരു അതായത് ഇവരുടെ ഒരു ജീവിത ചരിത്രം എങ്ങനെയാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ അതായത് ഡൽഹി മലയാളി കൂട്ടായ്മയിലെ ഒരു വ്യക്തിയായിട്ടുള്ള ഒരു രമ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് പറയുകയാണ്. അപ്പൊ എന്തായാലും ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ഈ സ്ത്രീക്കെതിരെ, അതായത് ജയസൂര്യക്കെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണം നടത്തി ഈ ഒരു സ്ത്രീക്കെതിരെ നിയമപരമായിട്ട് തന്നെ ഈ ഡൽഹി കൂട്ടായ്മയിലുള്ള കുറച്ചധികം മലയാളികളെല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ജസ്റ്റ് ഒരു എന്താണ് ഈ ഡൽഹിയിൽ ഉള്ള ആ ഒരു മലയാളി കൂട്ടായ്മയിലുള്ള ഒരു രമ എന്ന് പറയുന്ന ഒരു ലേഡിക്ക് എന്താണ് ഈ സോണിയ മൽഹാറിനെ കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ടൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അപ്പൊ കേട്ടോ കേട്ടോ.
എന്താ പറയുക, ദുൽഖർ സൽമാനെ ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവൾക്ക് ഇത് പറയാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? നിരവധി ഇമോറൽ ട്രാഫിക് ആയിട്ട് ഇമോറൽ ട്രാഫിക് ഇമോറൽ ആക്ടിവിറ്റീസിന് നിരവധി തവണ എൻ്റെ ഒരു സുഹൃത്ത് DYSP ആയിരുന്ന ആൾ നിരവധി തവണ ഇവളെ അറസ്റ്റ് ചെയ്ത് ഉപദേശിച്ച് വിട്ടിട്ടുള്ളതാണ്. ഇവള് ഒരു 4-5 വർഷം ഒരു മുസ്ലിം ആയ ഒരു ഷാൻ സലീം എന്ന് പറയുന്ന ഒരു പയ്യന്റെ കൂടെ ഇവള് താമസിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ലാസ്റ്റ് അവന്റെ കല്യാണം വന്നപ്പോഴത്തേക്ക് അവനെ ഭീഷണിപ്പെടുത്തുകയും അവനെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഞാനും ആ കേസിൽ അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാനും ആ കേസിൽ ഇടപെട്ടിരുന്നതാണ്. ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ദുൽഖർ സൽമാൻ കയറി പിടിച്ചു, jayasurya കയറി പിടിച്ചു, ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നടത്തുന്ന ഒരു കളിയാണ്. ഇവൾ ഓർക്കുന്നത് ഇത് പറയുന്നത് കഴിയുമ്പോൾ ഇവർ പൈസ കൊണ്ടുവന്ന് ഇവൾക്ക് കൊടുക്കുമെന്നാണ് ഇവൾ ഓർക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇവൾക്ക് ഇവളുടെ എന്താണ് ഇതിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? ഈ വരുന്നതാരും മെയിൻ മെയിൻ ആയിട്ടുള്ള നടികളോ, ഇവൾ എത്ര സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഇവളെ എത്ര പേർക്ക് അറിയാം ഇവളെ സിനിമാ നടിയാണെന്നുള്ളത്? എത്ര പേർക്ക് അറിയാൻ പറ്റും ഇവള് സിനിമാ നടിയാണെന്നുള്ളത്? ഇവള് പല പല ഈ കടക്കൽ കുമ്പളെന്ന് പറയുന്ന ചിതറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ളതാണ്. ഞാനും ആ ഭാഗത്തുള്ള ഒരാളാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഡൽഹിയാണ്. ഇവൾ എന്നിട്ട് ഡൽഹി ആസ്ഥാനമാക്കി ഇപ്പോൾ ഒരു ഓഫീസൊക്കെ തുറന്നു. ഇവൾക്ക് ഒരു ജോലിയില്ല. ഇവൾ ട്രിവാൻഡ്രത്തിൽ വലിയ ഫ്ലാറ്റ് എടുത്താണ് താമസിക്കുന്നത്. അപ്പൊ ഇവൾക്ക് എവിടെ നിന്ന് ആ പൈസ വരുന്നത്? ഇവൾക്ക് എന്താണ് ഇവളുടെ വരുമാനം? ഇവളുടെ വരുമാനത്തിന്റെ സ്രോതസ്, ഇവൾ ഡോക്ടർ സോണിയ മൽഹാർ എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന ആ ഡോക്ടർ എന്ന് പറയുന്നത് എവിടെ നിന്ന് കിട്ടി? ഇതിനെക്കുറിച്ചെല്ലാം പ്രത്യേകമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പെണ്ണിന് മാത്രം നിയമം ഉള്ളതുകൊണ്ട് എന്തും അതിനിടയ്ക്ക് പറഞ്ഞ് എങ്ങനെയും ജനശ്രദ്ധ പിടിച്ചു പറ്റുക, എന്നിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും ചില്ലറ വാങ്ങിക്കുക, അതാണ് ഇവളുടെ ഉദ്ദേശം. അല്ലാതെ ഇവൾക്ക് യാതൊരു തരത്തിലുള്ള ഡിഗ്രിയോ അങ്ങനെ ഒരു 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 വൃത്തിയോ ഉള്ള ഒരു സ്ത്രീയല്ല ഇവള്. ഇവൾക്ക് എല്ലാ തരത്തിലും ഇവള് പിന്നെ ഇപ്പോഴും ഒരുത്തനുണ്ട്, ഒരുത്തനെ കൊണ്ട് വരുന്നത്. അവൻ ബാംഗ്ലൂർ കണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അവനെയും കൊണ്ടാണ് ഇവിടെ വരുന്നത്. അവൾക്ക് ഈ ഫ്ലൈറ്റിൽ ദുബായ് ബേസ് ചെയ്തിട്ട് ഇവള് ഒരു ഇമോറൽ പ്രവൃത്തി നടത്തി. അത് എന്തോന്ന് ഷഹീനായോ അങ്ങനെ കണ്ട് പറയുന്ന ഒരു സ്ത്രീ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ വൃത്തിക്ക് വളരെ വൃത്തിയായിട്ട് അവളെ അവരതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ സ്ത്രീ എന്തായാലും പിന്നെ പറഞ്ഞിട്ട് പറഞ്ഞ മോശമല്ല. അങ്ങനെ പറഞ്ഞത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്റെ പേരിൽ ഈ സോണിയ മൽഹാറല്ലേ, ഇവളെ പേര് ബിന്ദു എന്നാണ്. ഇവളെ പേര് പോലും മാറ്റിയിട്ടാണ് നടക്കുന്നത്. ഇവളെ പേര് ബിന്ദു.
പേര് വരെ വ്യാജമാണ്.
അപ്പൊ ഈ ബിന്ദുവിന് വേണമെങ്കിൽ എന്റെ പേര് കേസ് കൊടുക്കാം. എനിക്ക് വളരെ കൃത്യമായിട്ട് എന്റെ കയ്യിൽ രേഖകളുണ്ട്. ആർക്ക് വേണമെങ്കിലും എന്നെ സമീപിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഇത് കോടതിയിൽ മൂവ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. കാരണം എല്ലാ കാലത്തും ആണുങ്ങൾക്ക് നിയമമല്ല, എല്ലാ കാലത്തും പെണ്ണുങ്ങളും ഒന്ന് വിളിച്ചു പറയുന്നതെല്ലാം ശരിയെന്ന് പറയുക. പിന്നെ jayasurya, ദുൽഖർ സൽമാൻ അവരൊക്കെ കൂടെ ഇരിക്കുന്ന നല്ല സുന്ദരിമാരായ പെണ്ണുങ്ങളാണ്. അപ്പം അതും കളഞ്ഞിട്ട് ഇവളെ പോലെ അതുപോലെ 54 വയസ്സായ ഒരു സ്ത്രീ വന്ന് നിന്ന് ചെറിയ ചെറുക്കന്മാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അത് അങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ എനിക്കത് തീർത്തും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. കാരണം ഒരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സമൂഹത്തിനോട് സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ഇത് കേട്ടുകൊണ്ട് ഇങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഞാൻ കേൾക്കുവാണ്. അപ്പൊ ഇവിടെ എനിക്ക് നേരത്തെ അറിയാവുന്നതാണ്, അവൾ പറഞ്ഞു നിർത്തുമെന്ന് ചോദിച്ചപ്പോൾ ഇപ്പൊ കത്തി കയറുവാണ് അവള്. കാരണം എവിടെന്നെങ്കിലും ഓഫർ വരണം. അവളുടെ മോട്ടിവേഷൻ പൈസയാണ്. അവൾ പറഞ്ഞല്ലോ, അവൾ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് നിൽക്കുന്നത്. ഈ കുഷ്ഠരോഗികളുടെ ഇടയിലാണ് അവൾ നിൽക്കുന്നത്. ഇവൾക്ക് ഇത്രമാത്രം പൈസ ഇവിടുന്ന, ഇവൾക്ക് പൈസ വരുന്ന സ്രോതസ്സുണ്ട്. CSR fund ഉൾപ്പെടെ എടുക്കുന്ന ഒരു സ്ത്രീയാണ് അവള്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വെളി രാജ്യങ്ങളിൽ നിന്നൊക്കെ കുറെ ആൾക്കാരുണ്ട്. അവർക്ക് കുറെ ആണുങ്ങൾ അവരുമായിട്ട് CSR fund എടുക്കുന്നുണ്ട്. കേരള പോലീസിലും കുറെ പേര് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പലരും കേസ് കൊടുത്തു, അതെല്ലാം പുല്ല് പോലെ വലിച്ചെറിയുമായിരുന്നു. കേരള പോലീസിൽ അങ്ങനെ ഒരു വീക്ക്നെസ് ഉണ്ട് നമ്മൾ നേരത്തെ കണ്ടതാണ്. എനിക്കുണ്ട് സുഹൃത്തുക്കൾ, പക്ഷേ നമ്മളിങ്ങനെയുള്ള കേസിനൊന്നും അവരെ സമീപിക്കാറില്ല. കേരള പോലീസിലുള്ള ആൾക്കാർ കുറെ പേര് അവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം അത് ഞാൻ ആദ്യത്തെ ഒരു കേസിൽ ഞാൻ ഇടപെട്ടിരുന്നപ്പോൾ എനിക്കത് മനസ്സിലായതാണ്. അവക്ക് ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ളൊരു ധാരണയിലാണ്. അതുകൊണ്ട് ദയവായി ആരും ഈ സ്ത്രീ പറയുന്നത്, മറ്റവളെ എനിക്കറിയത്തില്ല, മറ്റേ സ്ത്രീ ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇവള് പറയുന്നത് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്. ദയവായി ആരും അത് വിശ്വസിക്കരുത്. നല്ല കുടുംബങ്ങളിൽ ഇപ്പം ദുൽഖർ സൽമാന്റെ കുടുംബമാണെങ്കിലും ജയസൂര്യയുടെ കുടുംബമാണെങ്കിലും അവരൊക്കെ കുട്ടികളൊക്കെ ഉള്ളവരാണ്. അവരെയൊക്കെ കുടുംബം പല വഴി നശിച്ചു. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ കുടുംബം ഇവിടെ ആദ്യം ഒന്ന് കെട്ടി, പിന്നെ ഒന്ന് കെട്ടി, പിന്നെ ഇപ്പം ത്രൂ ഔട്ട് ഇങ്ങനെ കെട്ടലാണ് ഇവളുടെ പരിപാടി. ഇവളെ അങ്ങോട്ടൊന്നും പിടിച്ച് കാണത്തില്ല അവരാരും. ഇവളെ ചിലപ്പോൾ അങ്ങോട്ട് അവരെ പിടിച്ച് കാണും, അല്ലാതെ ഇവിടെ അങ്ങോട്ടൊന്നും പിടിച്ചത് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് അവളെ അടുത്തറിയാവുന്ന ഒരാളെന്ന നിലയിൽ.
അപ്പൊ എന്തായാലും ഈ ഒരു ലേഡി പറഞ്ഞത് കേട്ടല്ലോ അല്ലെ? സോണിയ മൽഹാർ എന്ന് പറയുന്ന അവരുടെ ഫുള്ള് ചരിത്രം ഇവര് പറയാണ്. കാരണം അവരത്ര നല്ല ഒരു സ്ത്രീ അല്ല, അവര് എന്താ പറയാ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയല്ല. അപ്പൊ എന്തായാലും ഇവർക്കെതിരെയുള്ള, അതായത് ഈ ജയസൂര്യക്കെതിരെ ഇങ്ങനെ ഒരു ലൈംഗിക ആരോപണം നടത്തിയ സോണിയ മൽഹാർ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്കെതിരായിട്ടുള്ള കുറേയധികം തെളിവും കാര്യങ്ങളൊക്കെ ഈ രമ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയുടെ കയ്യിലുണ്ട്. അപ്പൊ എന്തായാലും ഇവര് നിയമപരമായിട്ട് തന്നെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് ഈ സോണിയ മൽഹാറിനെതിരെ. പോട്ടെ അല്ലെ? അതായത് ഇപ്പൊ ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ഈ ഒരു സ്ത്രീ വന്നിട്ട് ഈ ജയസൂര്യക്കെതിരെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോ ഒരു നിമിഷം നമ്മളാണെങ്കിലും ഒന്ന് വിശ്വസിച്ചു പോയി. പക്ഷെ ഇപ്പൊ നമുക്ക് തോന്നുവാണ് ഈ പറയുന്ന സ്ത്രീകളൊന്നും പറയുന്നത് നമുക്കൊന്നും 100% വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ശരിക്കും ആരോപണങ്ങൾ മാത്രമാണ്. അപ്പൊ ഇതൊക്കെ ഈ കേസ് എടുത്ത് അല്ലെങ്കിൽ നിയമപരമായിട്ട് ഇതൊക്കെ തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതൊക്കെ അവർ ചെയ്ത കുറ്റങ്ങളാവത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ ഈ ജയസൂര്യക്കെതിരെ നടത്തിയ ഈ ഒരു ആരോപണം അതില് 100% സത്യമല്ല എന്നുള്ള കാര്യം നമുക്കിപ്പോ മനസ്സിലായി. എന്തായാലും ഇവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഇവരുടെ ഒരു ഇവർ ജീവിച്ചു വരുന്ന ആ ഒരു ജീവിത രീതിയെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ജയസൂര്യക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തിയെന്നാണ് ഈ ഒരു സ്ത്രീ പറയുന്നത്. അതായത് ഡൽഹിയിലുള്ള ഒരു മലയാളി കൂട്ടായ്മയുടെ ഒരു ആളാണ് ഇത്. രമ എന്നാണ് അവരുടെ പേര്. അപ്പൊ എന്തായാലും ഈ സോണിയ മൽഹാർ എന്ന് പറയുന്ന ആ പെണ്ണുമ്പിള്ളക്കെതിരെ ഈ ഒരു ലേഡി നിയമപരമായിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും അവരെ ജയസൂര്യക്കെതിരെ ഒരു മോശപ്പെട്ട അല്ലെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെ കുടുംബം തകർക്കുന്ന രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. അപ്പൊ എന്തായാലും അത് എത്രയും പെട്ടെന്ന് തന്നെ തെളിയിക്കപ്പെടട്ടെ. അതോടൊപ്പം ഈ സ്ത്രീ പറഞ്ഞത്, അതായത് ഈ സോണിയ മൽഹാർ എന്ന് പറഞ്ഞ ഈ സ്ത്രീ ഒരു നുണപ്രചരണമാണ് ജയസൂര്യക്കെതിരെ നടത്തിയതെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള ശിക്ഷ അവർക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ. കാരണം പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും പറയാമെന്നുള്ള ഒരു നിലപാടിലേക്ക് ഇന്നത്തെ നമ്മുടെ കാലഘട്ടം മാറിയിരിക്കുകയാണ്. അതും ഇത്രയും വലിയൊരു നടൻ, നല്ല രീതിയിൽ കുടുംബവും ഒക്കെ ആയിട്ട് താമസിക്കുന്ന ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി. അപ്പൊ നമുക്കൊക്കെ ഒരു വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഞെട്ടലായിരുന്നു ജയസൂര്യൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഇവർ ഇത്ര തറപ്പിച്ചു പറയുമ്പോൾ നമ്മൾ ഓർത്ത് ശരിക്കും അങ്ങനെ സംഭവിച്ചതായിരിക്കും. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വേണം. കാരണം നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ജനങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നടനാണ് ഈ ജയസൂര്യ എന്ന് പറയുന്നതൊക്കെ. അപ്പൊ എന്തായാലും അതിൽ ഈ ഒരു സംഭവത്തിൽ ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളതിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കട്ടെ. ഈ സോണിയ മൽഹാർ എന്ന് പറയുന്നവര് ജയസൂര്യക്കെതിരെ നടത്തിയ ഈ ആരോപണം അതൊരു തെറ്റായ ആരോപണമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള നിയമ നടപടികൾ എന്താണോ അതിനുള്ള ശിക്ഷ ഈ ഇവർക്ക് കിട്ടുക തന്നെ വേണം. അപ്പൊ എന്തായാലും സത്യങ്ങൾ തെളിയട്ടെ, നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഈ ജയസൂര്യക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം നടത്തി ഈ ഒരു സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളതെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. Okay, bye.